നമ്മളെ ഇവരുടെ സാധനം എടുത്ത് അടിച്ചു.
പുതുശ്ശേരി കൊച്ചിനെ ഓടിച്ചിട്ടതാ. എന്നിട്ട് ഇരിട്ടി പോലീസ് വന്നിട്ട് ഒരു നടപടി എടുത്തില്ല.
കുട്ടിയെ ഓടിച്ചപ്പോഴാണ് നമ്മളിവിടെ സാധനം കൊച്ചിനെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് നമ്മൾ രക്ഷപ്പെടുത്തി.
ഇത് പോലീസ് ഇതിനെതിരെ ആക്ഷൻ എടുക്കണം. നിങ്ങൾ ഒരു ഹിന്ദിക്കാരും പറയണ്ട. നമ്മൾ തരാത്ത സാധനമാണ് ഇന്ന് നിങ്ങൾ എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ രണ്ട് വീട്ടിൽ നിർത്തു. നിങ്ങൾ പുതുശ്ശേരിയിൽ നിന്ന് നിങ്ങളുടെ സംഘത്തിലുള്ള ആളുകളെ ഞങ്ങൾ ആരോപിക്കുന്നു.
നിങ്ങൾ ചോദിക്കാം.
നിങ്ങൾ നിങ്ങൾ വർത്താനം പറയില്ല. പോലീസ് വരട്ടെ, പോലീസ് പോലീസ് തീരുമാനിക്കും.
വീട്ടിൽ കേറിയിട്ട് തന്നെ
ആ വീട്ടിലെ സാധനങ്ങൾ ഞാൻ കണ്ടതാണ്, അവര് കണ്ടതാണ്. ചേട്ടാ,
ഞങ്ങൾ വന്നിട്ട്
കൊണ്ടുപോകുന്നവനാണോ കൊച്ചിനെ കൊണ്ടുപോകുന്നത്?
നമ്മൾ കുട്ടിനെ തട്ടുന്നവരല്ല ചേട്ടാ.
നമ്മളാരും തൊടില്ല.
ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം.
നിങ്ങൾ നിങ്ങൾ വർത്താനം പറയില്ല. പോലീസ് വരട്ടെ, പോലീസ് പോലീസ് തീരുമാനിക്കും.
ഞങ്ങൾ ആ വീട്ടിൽ കേറിയിട്ട് തന്നെ
ആ വീട്ടിലെ സാധനങ്ങൾ ഞാൻ കണ്ടതാണ്, അവര് കണ്ടതാണ്. ചേട്ടാ,
ഞങ്ങൾ വന്നിട്ട് ഒരാളെ
കൊടുത്തോ, ഈ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, ബാക്കി കൊടുത്തോ.
ആ ഒരാളെങ്കിലും നല്ല വാക്ക് പറയില്ല. ഇട്ട് ചാമ്പലിനെ എല്ലാവരും വെള്ളം അടിച്ചിട്ട്.
നീ പണിക്കാതിരിക്കല്ലേ.
മേടിക്കാൻ.
കൂടെ ഇരുന്ന് രോഗം വരുവേ.
അവരാണ് ഇത്തിരി വിട്ടൊക്കെ വിടുവോ?
ആക്രി നമ്മളെ
അനീഷ്.
അപ്പോ നമ്മൾ നമ്മൾ ഇത്രയും നേരം കണ്ട വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അന്യ സംസ്ഥാന ആക്രി പെറുക്കാൻ വരുന്ന വനിതകൾ, സ്ത്രീകളാണ് സ്ത്രീകളാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഇവര് നടത്തിയ ഒരു ശ്രമത്തിനെ ഇവിടുത്തെ ചുള്ളിയോടുള്ള നാട്ടുകാർ തടഞ്ഞു. അത് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സംഭവ വികാസങ്ങൾ നമ്മളിപ്പോൾ കണ്ടത്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടി ഇപ്പോൾ ചേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇത് ചേട്ടനാണ് ആദ്യമായിട്ട് ഇത് കണ്ടത്. ചേട്ടാ, കാര്യങ്ങളൊന്ന് വിശദമായിട്ട് പറ.
ഞാൻ നെല്ലിക്കാമ്പൈ പള്ളിയിലെ ട്രസ്റ്റിയാണ്. അപ്പൊ പള്ളിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും വൈകുന്നേരം വരുമ്പോ ഞാൻ പുതുശ്ശേരിയിലെത്തുമ്പോൾ കുറച്ച് ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നു. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചു പറഞ്ഞു, കാഞ്ഞാമ്പുറത്ത് ശ്രീജിത്തിന്റെ കൊച്ചിനെ നാടോടി സ്ത്രീകൾ ഓടിച്ചു പിടിക്കാൻ നോക്കി സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോ കൊച്ചു പേടിച്ചിട്ട് സൈക്കിൾ ഇട്ടിട്ട് കൂടി വാഴക്കാലയിൽ അജിത്തിന്റെ വീട്ടിൽ ചെന്ന് കയറി. അവരെല്ലാരും കൂടി ഇവനെ പിടിക്കാൻ വേണ്ടി ഇവരെ പുറകിൽ കൂടി ഓടുമായിരുന്നു. അങ്ങനെ ഓടിക്കൊണ്ടിരുന്നപ്പോ അവര് ഞാൻ പുതുശ്ശേരി ടൗണിൽ വന്ന് എല്ലാവരോടും വിവരങ്ങൾ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും അവരെ കാത്തു നിന്നു. ഞാൻ പള്ളിയിലേക്ക് ഇങ്ങ് പോന്നു. പള്ളിയിൽ വന്ന് എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുതുശ്ശേരിയിലെ അവരെ ആ ഓട്ടോറിക്ഷയും കൊണ്ട് വന്ന് ഇവര് സാധനം കയറ്റാൻ നോക്കുമ്പോൾ ആ സാധനങ്ങളടക്കം പിടിച്ചു വെച്ച് ഇരട്ടി സ്റ്റേഷനിലെ പോലീസുകാർ വന്നു. അന്നേരം പറഞ്ഞു ഇവര് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവരെ ഒഴിവാക്കി ഇവരെ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെ ഉടുക്കലിലേക്ക് പറഞ്ഞു വിട്ടെന്നാണ് പുതുശ്ശേരി കിട്ടിയ വിവരം. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വേറെ വേഗം പുതുശ്ശേരിക്ക് വാന്ന് പറഞ്ഞു. ഇങ്ങനെ അവിടുന്ന് വിളിച്ചപ്പോൾ ഞാൻ പള്ളിയിൽ നിന്നും എത്രയും പെട്ടെന്ന് പോവുകയെന്ന് പറഞ്ഞ് പള്ളിയിൽ നിന്ന് റൂമും പൂട്ടി ഇറങ്ങി വരുമ്പോൾ ഞാൻ ഈ ചുള്ളിയോട് ജംഗ്ഷനിലെത്തുമ്പോൾ ഒരു ഓട്ടോറിക്ഷ നിർത്തിയിട്ട് ഒരു മൂന്ന് പെണ്ണുങ്ങൾ മൂന്ന് ഭാഗത്തുനിന്ന് ചാക്കും തൂക്കി ഓടി വന്ന് ഓട്ടോറിക്ഷക്കകത്തേക്ക് സാധനങ്ങൾ ഇടുന്നു. അന്നേരം തന്നെ എനിക്കിത് ക്ലിക്കായി. ഞാൻ വേഗം അവരോട് പറഞ്ഞു വണ്ടി എടുക്കരുത്, ഞാൻ ബൈക്ക് സൈഡാക്കി വെച്ചിട്ട് അവരോട് പോകരുതെന്ന് പറഞ്ഞപ്പോൾ തന്നെ പെണ്ണുങ്ങൾ ഇവനോട് പറഞ്ഞു വണ്ടി എടുക്ക് വേഗം വിട് വിടുന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നെ അറിയുന്ന ആളായതുകൊണ്ട് അവർ പോകാതെ അവിടെ നിർത്തി. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് ആൾക്കാരെല്ലാം കൂടി വിളിച്ചു കൂട്ടി ആൾക്കാരെല്ലാം വന്ന് ഈ സാധനങ്ങൾ മുഴുവൻ വണ്ടിയിൽ നിന്ന് പുറത്തിറക്കാൻ പറഞ്ഞു. അങ്ങനെ പുറത്തിറക്കി ഇട്ടപാട് ഇവർ ഓടിക്കളഞ്ഞു. അന്നേരം അയലോക്കത്തുള്ള കുറെ പെണ്ണുങ്ങളെല്ലാം ഒച്ച കേട്ട് വന്ന് അവരെ കൊണ്ട് പിടിച്ച് ഈ വെയിറ്റിംഗ് ഷെഡിൽ കൊണ്ടുവന്ന് ഇരുത്തി. എന്നിട്ട് അന്നേരത്തേക്കാണ് ഒരു തഹസിൽദാരുടെ വണ്ടി വന്നൊരു പെണ്ണുങ്ങളായിരുന്നു. അവരുടെ വീടിന്റെ അടുത്തും ഇന്ന് അവർ വാടകയ്ക്കായിട്ട് താമസിക്കുന്നതാണ്. അവിടെ ഒരു കൊച്ചും തള്ളയും ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ വീടിന്റെ പുറകു വശത്ത് വന്നു ഇവർ ഒച്ചയെടുത്തപ്പോൾ അവർ കാട് കയറി ഓടിയെന്ന് തഹസിൽദാരടക്കം പറഞ്ഞു. എന്നിട്ട് അവരാണ് പോലീസിനെ വിളിച്ച് പോലീസ് വന്നു ആൾക്കാരെ വന്നു. ഇപ്പൊ സ്റ്റേഷനിലേക്ക് ആ പെണ്ണുങ്ങളെ എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്. സാധനങ്ങളെല്ലാം നോക്കുമ്പോൾ ഇവർ പരതുമ്പോൾ മരം മരങ്ങാട്ട് മാറ്റിൽ ജിജോയുടെ വീട്ടിന്റെ പണിയെടുത്ത് വീടിന്റെ പുറകിൽ വെച്ചിരുന്ന സാധനങ്ങളാണ് എന്ന് ജിജോ ഇപ്പൊ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ജിജോ പരാതി കൊടുക്കാന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
ഈ പുതുശ്ശേരി എന്നുള്ള സംഭവം ഏകദേശം എത്ര മണിയോടായിരുന്നു?
സമയം ഒരു അഞ്ച് അഞ്ച് മണി സമയത്ത്, അഞ്ച് മണി കഴിഞ്ഞ സമയം.
കുട്ടീനെ തട്ടിക്കൊണ്ടുപോകാൻ അഞ്ചു മണിക്ക് ശേഷം.
ആ ഞാൻ അഞ്ചേ പത്തിന് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
ഇപ്പോഴാണ്
അപ്പൊ വരുമ്പോഴാണ് വൈകിട്ട് ഈ സംഭവങ്ങൾ നടന്നു കാണുന്നത്. എന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത്. അപ്പൊ ഞാൻ പുതുശ്ശേരി കവലെ വന്ന് എല്ലാവരോടും വിവരങ്ങളൊക്കെ പറഞ്ഞു. ഏതെങ്കിലും ആള് വരുന്നു, വണ്ടി വരുന്നുണ്ടോ നോക്കണം, പിടിക്കണേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇവർ പിടിച്ച വെച്ച ഫോട്ടോ കണ്ടു. ഇത് കണ്ടപാടെ തന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു വേഗം വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പള്ളിയിൽ നിന്ന് വേഗം പോകാൻ നോക്കുമ്പോൾ എനിക്ക് പള്ളിയിൽ ചെറിയ തിരക്കുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് ഞാൻ പോരാൻ വേണ്ടി പോരുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പൊ ഏതാണ്ട് ഇരുട്ടായി സംഭവം ഇവിടെ.
അന്നേരം എനിക്ക് ഇത് മനസ്സിലുള്ളതുകൊണ്ടാണ് ഞാൻ വേഗം വണ്ടി പോകരുതെന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ കാണ് ഇവർ ഓടിക്കളയാൻ നോക്കിയത്.
ഇവര് തമിഴ്നാട്ടിൽ നിന്ന് നാടുവിടികളാണോ?
തമിഴ്നാട്ടിൽ ഇവർ പറഞ്ഞു ഇവർ ഇരട്ടി വാടകയ്ക്ക് താമസിക്കുന്നൊക്കെ പറയുന്നു. നമുക്ക് അവരെ പറ്റി അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല
അത് ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന മൂന്നാളോട് ചോദിച്ചപ്പോൾ മൂന്ന് മൂന്ന് സ്ഥലമാണ് പറയുന്നത്.
ഇതിനകത്ത്
പറയുന്നത്.
നമ്മൾ ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തിയിട്ട് ബെന്നിച്ചേട്ടൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി കഴിഞ്ഞപ്പോൾ മൂന്ന് പേരല്ലുണ്ടായിരുന്നു, നാല് പേരുണ്ടായിരുന്നു.
ആ ആ നാല് പേര്
നാല് പേരോട് ചോദിച്ചപ്പോ എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചപ്പം പല രീതിയിലാണ് അവരുടെ സ്ഥലം പറയുന്നത്.
പലരും പലതാ പറയുന്നു.
അവർ തമിഴ്നാട്ടുകാരാണ് ഏതായാലും. പക്ഷെ അവര് ആക്രി വർക്കം വന്നാന്നുള്ളത് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ ഈ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയ ആള്, ആ തട്ടാൻ ശ്രമിച്ച ആള് ഇതിനകത്തുണ്ടോ എന്നുള്ളത് പുതുശ്ശേരിയിൽ നിന്ന് വന്ന ആളുകൾ ഇപ്പൊ സ്ഥിരീകരിച്ചു. അത് എസ് ഐയോട് പറഞ്ഞു. തഹസിൽദാർ അതിനിടയ്ക്ക് വന്ന് തിരക്കുള്ളത് കൊണ്ട് പോയി. ഇപ്പൊ എസ് ഐ വന്നു, അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഇതിനിടയ്ക്കും വേറെ പ്രശ്നമുണ്ടായി കേട്ടോ, ഇതിനിടയ്ക്കും വേറെ പ്രശ്നമുണ്ടായി.
പിന്നെ നമ്മളിവിടെ ആക്രി ആ സാധനങ്ങൾ നമ്മൾ അത് കുടഞ്ഞിട്ട് പരിശോധിച്ചു കഴിയുമ്പോൾ ഇതുവരെ ഉപയോഗിക്കാത്ത കവർ പോലും പൊട്ടിക്കാത്ത ഹിഞ്ചസ്, ഹുക്കുകള്, അതുപോലുള്ള പല സാധനങ്ങളും അതിനകത്തുണ്ടായിരുന്നു.
പുതിയ പിച്ചള സാധനങ്ങളാണ് മുഴുവൻ.
അപ്പൊ എന്റെ വീട് ഇതാണ്, അതിന് നേരെ അടുത്തുള്ളതാണ് മരങ്ങാട്ടിമാര് ജിജോന്റെ വീട്. ഈ ജിജോന്റെ വീട്ടിൽ ഈയിടെ റിനോവേഷൻ കഴിഞ്ഞതുകൊണ്ട് അഞ്ചാറ് മാസമായിട്ട് റിനോവേഷൻ ആയിരുന്നു. അപ്പൊ രണ്ട് വീട്ടിലും ഞങ്ങളില്ലായിരുന്നു, രണ്ട് സ്ഥലത്തും ഇല്ലായിരുന്നു. അവിടെ നിന്നുള്ള സാധനങ്ങളാണെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ബോധ്യപ്പെട്ടു. ഇപ്പൊ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്.
ഒരു വിധത്തിലാണല്ലോ അല്ലേ? ഓക്കെ, ഏട്ടാ എന്താ പറയാനുള്ളത്?
ഇതിനകത്ത് ഇരിട്ടി പോലീസ് ഭയങ്കര അലംഭാവം വന്നിട്ടുണ്ട്. അവർ പുതുശ്ശേരി വന്നായിരുന്നു, ഓൾറെഡി വന്നു. അവർ വന്ന് ആ അഞ്ചു മണി ആറ് മണി ശേഷം ആയിട്ടുണ്ടാവും.
അഞ്ചു മണിക്ക്
ആ സമയത്ത് എസ് ഐ വന്നതിന് ചെന്ന് പറഞ്ഞ ഈ ഗുഡ്സുകാരനെ വിളിച്ചു. അവർ ഇവിടെ സാധനം എടുക്കാൻ കൊണ്ടുവന്ന ഗുഡ്സുകാരനെ വിളിച്ചു. എന്നോട് അവനോട് ചോദിച്ചു, നീ എവിടെ വണ്ടി വിളിച്ചെന്ന് ചോദിച്ചു. ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ നിന്നാന്ന് പറഞ്ഞു. അല്ല, ഉളിക്കൽ ബസ് സ്റ്റാൻഡിലാന്ന് പറഞ്ഞു. നീ അവിടെ കൊണ്ട് ഇറക്കി വിട്ടെന്ന് പറഞ്ഞു.
ഇത്ര മാത്രമേ
അത്രേ പറഞ്ഞുള്ളൂ. അപ്പോൾ അവരവരുടെ പാട്ടിന് പോയി, ഇവർ ഇവർ അങ്ങോട്ട് പോവുകയും ചെയ്തു. അതിന് ശേഷമാണ് ഇവിടെ വന്ന് പിടിക്കുന്നത്.
ഇവിടുന്ന് പിടിക്കുന്നത്.
ആ
അത് ഏകദേശം എത്ര മണിക്ക് ഇവിടുന്ന് പിടിച്ച്?
ഒരു ആറര, നമ്മൾ പുതുശ്ശേരി പിടിക്കുന്ന ഒരു ആറര ആറ് മണി.
ആറര മണി.
ആ ഇവിടുന്ന് ഇപ്പം അല്ല പിടിച്ചത്, ആ ഇപ്പം
ഇവിടുന്ന് ഇവിടുന്ന് ഇപ്പൊ അല്ലേ?
ഏഴ് മണി കഴിഞ്ഞു.
ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ ഇവരുടെ ഉദ്ദേശം കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന പരിപാടി തന്നെയാണ്.
അറിയത്തില്ല, കൊച്ചു പറയുന്നുണ്ട് ആ വണ്ടിയിൽ രണ്ട് നാടോടി സിഗ്ലുണ്ട്, ആ രണ്ട് നാടോടി സിഗ്നൽ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവരവരെ ഒഴിവാക്കുക ചെയ്തേ. അവരോട് പറഞ്ഞു, നിങ്ങൾ ഉൾക്കലേക്ക് പൊക്കോ, നിങ്ങൾക്ക് എവിടുന്ന വണ്ടി കൂട്ടി ആ സ്ഥാനത്തിലേക്ക് ഇറക്കി വിട്ടെന്ന് പറഞ്ഞു. അല്ലാണ്ട് സ്റ്റേഷനിലേക്ക് പോകാനൊന്നും പറഞ്ഞില്ല.
ഇവർ ഇരിട്ടി ഇവർ ഇരിട്ടി തന്നെ റൂം എടുത്ത് താമസിക്കുന്ന ആൾക്കാരാണോ?
ഇവര് പറയുന്നത് ഇവര് തമിഴ്നാടുകാരാണെന്ന് പറയുന്നത്.
ഇരിട്ടിയിൽ എന്നാ പറയുന്നു.
ഇവരുടെ പോലീസുകാർ ചോദിക്കുമ്പോൾ ആധാർ കാർഡില്ല, ലൈസൻസ് ഇല്ല, അല്ല മറ്റേ ഫോണില്ല, ഒരു സാധനം ഇവരുടെ അടുത്തില്ല. അപ്പൊ എസ് ഐ പറഞ്ഞ ഇവര് പാലക്കാടുകാരാ റെയിൽവേ സ്റ്റേഷൻ താമസിക്കുന്നതൊക്കെയാ പറയുന്നത്. ആരോട് പറയാനാ ഇതൊക്കെ? എന്നിട്ട് ഇവരെ ഒഴിവാക്കി പോയില്ല. ഏഹ് അല്ലടാ കുട്ടന്റെ.
ഇത് പുതുശ്ശേരി പിടിച്ചതിന്റെ വീഡിയോ ഇത് ഇത് കണ്ടോ, നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെ ഉളിക്കലിലേക്ക് പറഞ്ഞു വിട്ടെന്നാണ് പുതുശ്ശേരി കിട്ടിയ വിവരം. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വേറെ വേഗം പുതുശ്ശേരിക്ക് പോകാന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പള്ളിയിൽ നിന്നും എത്രയും പെട്ടെന്ന് പോവുകയെന്ന് പറഞ്ഞ് പള്ളിയിൽ നിന്ന് റൂമും പൂട്ടി ഇറങ്ങി വരുമ്പോൾ ഞാൻ ഈ ചുള്ളിയോട് ജംഗ്ഷനിലെത്തുമ്പോൾ ഒരു ഓട്ടോറിക്ഷ നിർത്തിയിട്ട് ഒരു മൂന്ന് പെണ്ണുങ്ങൾ മൂന്ന് ഭാഗത്തുനിന്ന് ചാക്കും തൂക്കി ഓടി വന്ന് ഓട്ടോറിക്ഷക്കകത്തേക്ക് സാധനങ്ങൾ ഇട്ടു. അന്നേരം തന്നെ എനിക്കിത് ക്ലിക്കായി. ഞാൻ വേഗം അവരോട് പറഞ്ഞു വണ്ടി എടുക്കരുത്, ഞാൻ ബൈക്ക് സൈഡാക്കി വെച്ചിട്ട് അവരോട് പോകരുതെന്ന് പറഞ്ഞാൽ പോകരുത്.
പെണ്ണുങ്ങൾ ഇവനോട് പറഞ്ഞു വണ്ടി എടുത്ത് വേഗം വിട് വിടുന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നെ അറിയുന്ന ആളായതുകൊണ്ട് അവർ പോകാതെ അവിടെ നിർത്തി. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് ആൾക്കാരെ എല്ലാം കൂടി വിളിച്ചു കൂട്ടി. ആൾക്കാരെല്ലാം വന്ന് ഈ സാധനങ്ങൾ മുഴുവൻ വണ്ടിയിൽ നിന്ന് പുറത്തിറക്കാൻ പറഞ്ഞു. അങ്ങനെ പുറത്തിറക്കി ഇട്ട പാടെ ഇവർ ഓടിക്കളഞ്ഞു. അന്നേരം അയലോക്കത്തുള്ള കുറെ പെണ്ണുങ്ങളെല്ലാം ഒച്ച കേട്ട് വന്ന് അവരെ കൊണ്ട് പിടിച്ച് ഈ വെയിറ്റിംഗ് ഷെഡിൽ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് അന്നേരത്തേക്കാണ് ഒരു തഹസിൽദാരുടെ വണ്ടി വന്നൊരു പെണ്ണുങ്ങളായിരുന്നു. അവരുടെ വീടിന്റെ അടുത്തും കൂടി അവർ വാടകയ്ക്കായിട്ട് താമസിക്കുന്നതാണ്. അവിടെ ഒരു കൊച്ചും തള്ളിയുണ്ടായിരുന്നു. അവരുടെ വീടിന്റെ പുറകു വശത്ത് വന്നു ഇവർ ഒച്ചയെടുത്തപ്പോൾ അവർ കാട് കയറി ഓടിയിട്ട് തഹസിൽദാരടക്കം പറഞ്ഞു. അന്ന് ലാസ്റ്റാണ് പോലീസിനെ വിളിച്ചത്. പോലീസ് വന്നു, ആൾക്കാരെ കണ്ടു. ഇപ്പൊ സ്റ്റേഷനിലേക്ക് അവർ പെണ്ണുങ്ങളെ എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്. സാധനങ്ങളെല്ലാം നോക്കുമ്പോൾ പരതുമ്പോൾ മരം മരങ്ങാട്ട് മാറ്റി ജിജോയുടെ വീട്ടിന്റെ പണിയെടുത്ത് വീടിന്റെ പുറകിൽ വെച്ചിരുന്ന സാധനങ്ങളാണ് ഇന്ന് ജിജോ ഇപ്പൊ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ജിജോ പരാതി കൊടുക്കാന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കും.
ഈ പുതുശ്ശേരി എന്നുള്ള സംഭവം ഏകദേശം എത്ര മണിയോടായിരുന്നു?
സമയം ഒരു അഞ്ച് അഞ്ച് മണി സമയത്ത്, അഞ്ച് മണി കഴിഞ്ഞ സമയം.
കുട്ടീനെ തട്ടിക്കൊണ്ടുപോകാൻ അഞ്ചു മണിക്ക് ശേഷം.
ഞാൻ അഞ്ചേ പത്തിനാണ് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ആ വരുമ്പോഴാണ് വൈകിട്ട് ഈ സംഭവങ്ങൾ നടന്നത് കാണുന്നത്. എന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത്. അപ്പം ഞാൻ പുതുശ്ശേരി കവലെ വന്ന് എല്ലാവരോടും വിവരങ്ങളൊക്കെ പറഞ്ഞു. ഏതെങ്കിലും ആൾ വരുന്നോ വണ്ടി വരുന്നുണ്ടോ നോക്കണം, പിടിക്കണേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇവർ പിടിച്ചു വെച്ച ഫോട്ടോ കണ്ടു. ഇത് കണ്ടപാടെ തന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു വേഗം വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പള്ളിയിൽ നിന്ന് വേഗം പോകാൻ നോക്കി. എനിക്ക് പള്ളിയിൽ ചെറിയ തിരക്കുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് ഞാൻ പോരാൻ വേണ്ടി പോരുമ്പോഴാണ് ഇത് കാണുന്നത്. ഏതാണ്ട് ഇരുട്ടായി സംഭവം ഇവിടെ. അന്നേരം എനിക്ക് ഇത് മനസ്സിലുള്ളതുകൊണ്ടാണ് ഞാൻ വേഗം വണ്ടി പോകരുതെന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ കാണാം ഇവർ ഓടിക്കളയാൻ
ഇവര് തമിഴ്നാട്ടിൽ നിന്നുള്ള നാടുവിടികളാണോ?
തമിഴ്നാടെന്നാ ഇവര് പറഞ്ഞു. ഇവര് ഇരുട്ടി വാടകയ്ക്ക് താമസിക്കുന്നൊക്കെ പറയുന്നു. നമുക്ക് അവരെ പറ്റി അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല
അല്ല, ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന മൂന്നാളോട് ചോദിച്ചപ്പോൾ മൂന്ന് മൂന്ന് സ്ഥലമാണ് പറയുന്നത്.
ഇതിനകത്ത്
പറയുന്നു.
നമ്മൾ ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തിയിട്ട് ബെന്നിച്ചേട്ടൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി കഴിഞ്ഞപ്പോൾ മൂന്ന് പേരല്ലുണ്ടായിരുന്നു, നാല് പേരുണ്ടായിരുന്നു.
ആ ആ നാല് പേര്
നാല് പേരോട് ചോദിച്ചപ്പോൾ എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ പല രീതിയിലാണ് അവരുടെ സ്ഥലം പറയുന്നത്.
പലരും പലതാ പറയുന്നു.
അവർ തമിഴ്നാട്ടുകാരാണ് ഏതായാലും. പക്ഷെ അവർ ആക്രി പറക്കം വന്നാന്നുള്ളത് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ ഈ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയ ആള്, ആ തട്ടാൻ ശ്രമിച്ച ആള് ഇതിനകത്തുണ്ടോ എന്നുള്ളത് പുതുശ്ശേരിയിൽ നിന്ന് വന്ന ആളുകൾ ഇപ്പൊ സ്ഥിരീകരിച്ചു. അത് എസ് ഐയോട് പറഞ്ഞു. തഹസിൽദാർ അതിനിടയ്ക്ക് വന്ന് തിരക്കുള്ളത് കൊണ്ട് പോയി. ഇപ്പൊ എസ് ഐ വന്നു, അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഇതിനിടയ്ക്കും വേറെ പ്രശ്നമുണ്ടായി കേട്ടോ, ഇതിനിടയ്ക്കും വേറെ പ്രശ്നമുണ്ടായി.
പിന്നെ നമ്മളിവിടെ ആക്രി ആ സാധനങ്ങൾ നമ്മൾ അത് കുറഞ്ഞിട്ട് പരിശോധിച്ച് കഴിയുമ്പോൾ ഇതുവരെ ഉപയോഗിക്കാത്ത കവർ പോലും പൊട്ടിക്കാത്ത ഇഞ്ചസ്, ബുക്കുകള്, അതുപോലുള്ള പല സാധനങ്ങളും അതിനകത്തുണ്ടായിരുന്നു.
പിച്ചള സാധനങ്ങളാണ്.
അപ്പോൾ എൻ്റെ വീട് ഇതാണ്, അതിന് നേരെ അടുത്തുള്ളതാണ് മരങ്ങാട്ടുമായി ജിജോന്റെ വീട്. ഈ ജിജോന്റെ വീട്ടിൽ ഈയിടെ റിനോവേഷൻ കഴിഞ്ഞതുകൊണ്ട് അഞ്ചാറ് മാസമായിട്ട് റിനോവേഷൻ ആയിരുന്നു. അപ്പൊ രണ്ട് വീട്ടിലും ഞങ്ങളില്ലായിരുന്നു, രണ്ട് സ്ഥലത്തും ഇല്ലായിരുന്നു. അവിടെ നിന്നുള്ള സാധനങ്ങളാണെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ബോധ്യപ്പെട്ടു. ഇപ്പൊ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്.
അപ്പൊ സാറേ, ശരിക്കും ഇവിടെ എന്താണ് ഈ ചുള്ളിയോട് ഇപ്പോൾ നടന്നത്? ഇപ്പം വളരെ ഇഷ്യൂകളാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപാട് നാട്ടുകാർ വളരെ ഏഹ്, ആശങ്കയിലാണുള്ളത്. ഇപ്പൊ സാറിന് എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
ഈ പ്രദേശത്ത് അന്യസംസ്ഥാനക്കാരായ സ്ത്രീകൾ ആക്രി പറക്കാനാണെന്ന് പറഞ്ഞ് വീട് വീടാന്തരം കയറിയിറങ്ങുന്നുണ്ട്. ആളില്ലാത്ത വീടുകളിൽ നിന്നും ഉപയോഗപ്രദമായ സാധനങ്ങൾ വരെയാണ് അവരെടുത്തുകൊണ്ട് പോകുന്നത്. ഇന്ന് ഒരു അഞ്ചു മണിയോടുകൂടി സമയത്ത് പുതുശ്ശേരിയിൽ നിന്നും ഒരു കുട്ടിയെ സൈക്കിളിൽ ചവിട്ടിക്കൊണ്ട് നടന്നുകൊണ്ടിരുന്ന കുട്ടിയെ ഇവർ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിച്ചു. അതങ്ങനെ നാട്ടുകാർ കൂടി വിളിച്ച് ഏതായാലും സ്റ്റേഷനിൽ അറിയിച്ചു. പക്ഷെ അവരെ വെറുതെ വിട്ടതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ആ കാര്യങ്ങൾ പറഞ്ഞാണ് ഇവിടേക്ക് വരുമ്പോൾ പരിക്കാത്തൊട്ടിയിൽ ബെന്നി എന്ന് പറയുന്ന സഹോദരൻ പള്ളിയിലെ ട്രസ്റ്റിയാണ്. ഞങ്ങൾ പള്ളിക്കൽ നിന്ന് പിരിഞ്ഞ് പുള്ളിക്കാരൻ ഇവിടെ വരുമ്പോൾ രണ്ട് മൂന്ന് പെണ്ണുങ്ങളിങ്ങനെ ചാക്കിനകത്ത് സാധനവുമായിട്ട് ഓടി ഓട്ടോറിക്ഷയിൽ കയറുന്നു. അത് കണ്ട സംശയം തോന്നി പെട്ടെന്ന് തന്നെ ബെന്നി അവരെ പിടിച്ചു നിർത്തി ഞങ്ങളെ വിളിച്ചു വരികയാണ് ചെയ്തത്. ഇവിടെ വന്നപ്പോഴേക്കും അടുത്തുള്ള ആൾക്കാരെല്ലാം കൂടെ പെട്ടെന്ന് വന്നു. നോക്കിയപ്പോഴേക്കും അവർ സാധനങ്ങൾ കുടഞ്ഞിടാൻ പറഞ്ഞു. കുടഞ്ഞിട്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇത് മോഷ്ടിച്ചുകൊണ്ടുവന്ന സാധനമാണ്, നമ്മൾ തിരിച്ചറിയുമെന്ന്. പെട്ടെന്ന് തന്നെ അവർ അവർ ഓടാൻ തുടങ്ങി. പെറ്റീഷൻ്റെ അടുത്ത് തന്നെ വന്നപ്പം ഈ പരിസരത്തുള്ള സ്ത്രീകളെ കൂടെ വന്നപ്പോൾ കയറി ഷെഡിലിരിക്കുക എന്ന് പറഞ്ഞ് ഇരുത്തി. ആ സമയത്ത് ഇതിലെ നമ്മളെ ഇരിട്ടി തഹസിൽദാരെ ഇതിലെ കടന്നു പോയിരുന്നു. അവർ ശ്രദ്ധിച്ചാണ് പോയത്. പക്ഷെ അന്നേരം അവർ നിർത്തിയില്ല. പക്ഷെ തിരിച്ചു വരുമ്പോൾ അവരിവിടെ നെല്ലിക്കാമലാണ് താമസിക്കുന്നത്. തിരിച്ചു വരുമ്പോഴും ഈ ആൾക്കൂട്ടം കണ്ട് അവർ നിർത്തുകയും അപ്പോൾ അതിന് മുൻപ് തന്നെ തഹസിൽദാർ ഇവിടുന്ന് കടന്നു പോയപ്പോൾ തന്നെ ഞാൻ ഉളിക്കൽ സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിഞ്ഞു, വിവരം അറിയിച്ചു. വരാമെന്ന് പറഞ്ഞിട്ടും ഏറെ വൈകിയാണ് വന്നത്. വീണ്ടും തഹസിൽദാരെ വിളിച്ചു. അതിനുശേഷം വീണ്ടും ഞാൻ വിളിച്ചപ്പോഴാണ് പോലീസുകാർ വരികയും ഈ കാര്യങ്ങളിലേക്ക് അവർ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ അന്യസംസ്ഥാനക്കാരായ ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെ പരാതികൾ ഉണ്ടാവുമ്പോൾ ബന്ധപ്പെട്ട പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അപ്പോൾ തന്നെ വരേണ്ടതാണ്. അവരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടാവാൻ പാടില്ല. കാരണം ഇന്ന് പോലീസിൻ്റെ ഒരു അറിയിപ്പ്, ഒരു മെസ്സേജ് ഇന്ന് ഫോണുകൾ കൂടെ നമുക്ക് കിട്ടി. ആ ഒരു ലക്ഷത്തോളം ആൾക്കാർ കേരളത്തിൽ വന്ന വിവിധ സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ യാചകരായി വരുന്നവരൊക്കെ നിരുത്സാഹപ്പെടുത്തി വിടണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടാവാൻ പാടില്ല. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളിന്ന് ഒരു ഭയചകിതരായി കഴിഞ്ഞുകൂടുകയാണ്. കാരണം ഇവരൊക്കെ ഈ സ്ഥലങ്ങളിലൂടെ സാധനം പറക്കി ഓടുന്നത് കണ്ട് ആൾക്കാർ, കൊച്ചു കുട്ടികളുള്ളവർ ഭയപ്പെട്ട് അവിടെ കഴിഞ്ഞു കൂടുന്നത്. അതുകൊണ്ട് ഇത് ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ആ അതത് അവരുടെ സ്റ്റേറ്റുകളിൽ അവർക്ക് വേണ്ട പരിരക്ഷയുണ്ട്. അപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ അവരെ ഇവിടുന്ന് മടക്കിവിടാൻ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിതം സ്വൈര്യ ജീവിതം ഉറപ്പുവരുത്താനുള്ള ആ ഉത്തരവാദിത്വം ഇവിടുത്തെ കേരള പോലീസിനാണുള്ളത്. അതുകൊണ്ട് ആ പോലീസ് ഇവരുടെ മേൽ നടപടിയെടുത്ത് ബന്ധപ്പെട്ട സ്റ്റേറ്റുകളിൽ അറിയിച്ച് ഇവരെ ഇവിടെ നാട് കടത്തണമെന്നുള്ളത് ഈ നാട്ടുകാരുടെ ആവശ്യമാണ്. അപ്പോൾ ഇതിനി ആവർത്തിച്ചാൽ ഇനി അന്യസംസ്ഥാനക്കാരായ ആൾക്കാർ ഞങ്ങളുടെ ഈ പ്രദേശത്ത് വന്നാൽ ഇത് ഞങ്ങൾ തന്നെ പറഞ്ഞു വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കരുത് എന്നാണ് ഈ അച്ചടക്ക നടപടികൾ സ്വീകരിക്കേണ്ട പോലീസിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.